ഇരട്ട വോട്ടിംഗ് തടയാൻ ഇടുക്കി, തേനി കളക്ടർമാരുടെ സംയുക്ത യോഗത്തിൽ തീരുമാനം. തെരഞ്ഞെടുപ്പ് അനുബന്ധിച്ചുണ്ടാകാവുന്ന നിയമലംഘനങ്ങൾ നേരിടുന്നതിന് ഏകോപനത്തോടു കൂടിയുള്ള പ്രവർത്തനമുണ്ടാകും. ചെക്ക് പോസ്റ്റുകളിൽ 360 ഡിഗ്രി തിരിയാൻ ശേഷിയുള്ള ക്യാമറകൾ സ്ഥാപിക്കും. ഇരു കളക്ടർമാരുടെയും നേതൃത്വത്തിൽ ചേർന്ന സംയുക്ത യോഗത്തിലാണ് തീരുമാനം.
തെരഞ്ഞെടുപ്പ് നിയമലംഘനങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇടുക്കി, തേനി ജില്ലകളിലെ കളക്ടർമാരുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല യോഗം നടന്നു. തേക്കടി ബാംബു ഗ്രോവിലാണ് യോഗം ചേർന്നത്. ഇരട്ട വോട്ടിംഗ്, മദ്യം, പണം എന്നിവയുടെ കൈമാറ്റം തുടങ്ങിയ നിയമലംഘനങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് സഹകരിച്ച് പ്രവർത്തിക്കുന്നത്.
അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഇലക്ഷൻ എക്സ്പെൻഡിച്ചർ മോണിറ്ററിംഗ് ആണ് ചർച്ച നടത്തിയത്. അപ്പോൾ അതിൽ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്, വരാൻ പോകുന്ന ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നോ ഈ ബോർഡർ വഴിയായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ക്യാഷ് ട്രാൻസാക്ഷൻ, അതുപോലെ ഇല്ലീഗൽ ലിക്വറോ അതുപോലുള്ള കാര്യങ്ങൾ, ഫ്രീബീസ്, ഗിഫ്റ്റുകൾ ഇവയൊക്കെ വരുന്നുണ്ടോ എന്നതും അത് ജോയിൻ്റായിട്ട് ഇൻസ്പെക്ഷൻ നടത്തുകയും കമ്മ്യൂണിക്കേഷൻ, അല്ലാതെ ഇൻഫർമേഷൻ രണ്ട് ഭാഗത്തു നിന്നും ഷെയർ ചെയ്യും, പ്രോപ്പറായിട്ടുള്ള ഷെയർ ചെയ്യുകയും ചെയ്യുന്ന രീതിയിൽ ഒരു കോർഡിനേഷൻ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു.
ഏകോപനത്തിനായി പ്രത്യേക നോഡൽ ഓഫീസറെ നിയോഗിക്കും. മുൻ തെരഞ്ഞെടുപ്പ് കാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പോലീസ്, എക്സൈസ്, നികുതി വകുപ്പുകളുടെ സംയുക്ത പരിശോധന അതിർത്തി പ്രദേശങ്ങളിൽ കർശനമാക്കും. വാഹന പരിശോധന കൂടുതൽ കാര്യക്ഷമമാക്കും. പ്രധാന ചെക്ക് പോസ്റ്റുകൾക്ക് പുറമെ ഊടുവഴികളിലൂടെയുള്ള കൈമാറ്റങ്ങൾ തടയുന്നതിന് പ്രത്യേക നിരീക്ഷണ സംവിധാനങ്ങളും ഒരുക്കും. നിലവിലുള്ള CCTV ക്യാമറകൾക്ക് പുറമെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് 360 ഡിഗ്രി റൊട്ടേഷനിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ക്യാമറകൾ ചെക്ക് പോസ്റ്റുകളിലും അതിർത്തി പ്രദേശങ്ങളിലും വിന്യസിക്കും. ലയങ്ങളിലെയും മറ്റ് ഫാക്ടറികളിലെയും തൊഴിലാളികൾ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിന് പരമാവധി സൗകര്യമൊരുക്കും. സ്ഥിരം കുറ്റവാളികളുടെ വിവരങ്ങൾ കൈമാറുന്നത് കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് സഹായിക്കുമെന്ന് യോഗം വിലയിരുത്തി. ഇതോടൊപ്പം സംയുക്ത പരിശോധനകളും ശക്തമാക്കണം. വലിയ അളവിൽ മദ്യ ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുന്ന വിവരങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ വിവരം പരസ്പരം കൈമാറുകയും ശക്തമായ തുടരന്വേഷണം ഉറപ്പാക്കുകയും ചെയ്യും. അതിർത്തി പ്രദേശങ്ങളിലെ ചെറിയ നടപ്പാതകളിൽ പോലീസും ഷാഡോ പോലീസും അടക്കമുള്ളവരുടെ പരിശോധനയും ഉണ്ടാകും. യോഗത്തിൽ ജില്ലാ കളക്ടർ ഷീബ ജോർജ്, തേനി ജില്ലാ കളക്ടർ RV Shajeevara, Idukki ജില്ലാ പോലീസ് മേധാവി TK Vishnu Pradeep, Theni ജില്ലാ പോലീസ് മേധാവി R Sivaprasad, Munnar division forest officer Ramesh Bishnoi, deputy excise commissioner, Idukki RTO തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.